ഒരു ഏത്തീസ്റ്റിനെ സംബന്ധിച്ചോളം എപ്പോഴും on the base of fact and evidence ആയിരിക്കും. വസ്തുതകളുടെയും തെളിവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും മനസ്സിലാക്കുക. അത് നിങ്ങൾ പറയുന്ന നിസ്സാരമല്ല. തെളിവെന്ന് പറയുന്നത് എല്ലാ തെളിവുകളും തെളിവുകളല്ല, വാലിഡ് എവിഡൻസ് എന്ന് പറയുന്നൊരു പ്രോസസ്സുണ്ട്. അത് കണ്ടെത്തണം, അതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചേർന്നെങ്കിൽ മാത്രമേ ഈ അഹം ദ്രവ്യാസ്മി എന്നുള്ള ഒരു പ്രാപഞ്ചിക ബോധത്തിലേക്ക് വരുള്ളൂ. നക്ഷത്രങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന അതേ പദാർത്ഥങ്ങൾ കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളൊരു ബോധ്യമാണ്. നിങ്ങൾ ഹൈഡ്രജനും ഓക്സിജനും കാർബണും ഒക്കെ ആണെങ്കിൽ നക്ഷത്രങ്ങളും അതൊക്കെ തന്നെയാണ്, അവിടെ ഉള്ളതൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്, വ്യത്യസ്ത രൂപങ്ങളിലാണ്. Different formats and different forms. അഹം ദ്രവ്യാസ്മി, ഞാൻ ദ്രവ്യമാകുന്നു, നീയും അത് തന്നെ. അത് എന്ത് ദ്രവ്യമാണ്? ബേരിയോണിക് മാറ്റർ ആണോ ശ്യാമദ്രവ്യമാണോ, അതൊക്കെ വേറെ വേറെ കാര്യം. സോ ഇതാണ് ട്രൈബലിസത്തിനെതിരെ കോസ്മോപൊളിറ്റൻ ആയിട്ടുള്ള എല്ലാവരും സഹോദരി സഹോദരന്മാരാവും. ഈവൻ നമ്മുടെ സത്യപ്രതിജ്ഞ പോലും എത്തീസത്തിനെതിരാണ്. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. What about the Nepalese? ഒരു എത്തീസ്റ്റ് സ്വാഭാവികമായിട്ട് ട്രൈബലിസത്തെ എതിർക്കുന്നു, യൂണിവേഴ്സലിസത്തെയും കോസ്മോപൊളിറ്റനിസത്തെയും പിന്തുണയ്ക്കുന്ന ആളാണ്. അങ്ങനെ ഉണ്ടെങ്കിലേ എത്തീസ്റ്റ് ആവും.